ഭാദ്രപദ മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് aja Ekadashi. നമ്മൾ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ടുള്ള വഴികളെല്ലാം അടഞ്ഞു നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഏകാദശിയാണ് aja Ekadashi. എല്ലാതരം ദുഃഖങ്ങൾക്കും അറുതി വരുത്തുന്ന ഒരു ഏകാദശിയാണിത്. പ്രത്യേകിച്ച് ഈ ചാതുർമാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ വരുന്ന Ekadashi ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട്, ഒരു ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ കൽപ്പിക്കുന്ന ഏകാദശിയാണ് ചാതുർമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ Ekadashi. അതുകൊണ്ട് തന്നെ ഈ ഏകാദശിയെ annadaekadashi എന്നറിയപ്പെടുന്നു, സർവൈശ്വര്യം നൽകുന്ന Ekadashi എന്നും അറിയപ്പെടുന്നു. കൂടാതെ ഈ aja Ekadashi മാഹാത്മ്യ കഥയും വളരെ ശ്രേഷ്ഠമായ ഈ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, സത്യത്തിൻ്റെ മൂർത്തിയായി അറിയപ്പെടുന്ന ചക്രവർത്തിയായ ശ്രീ രാജാ ഹരിശ്ചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഐശ്വര്യ സമൃദ്ധിയായിരുന്നു ആ രാജ്യത്ത്. എന്നാൽ സത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പദവിയും രാജ്യവും സർവതും തന്നെ തന്നെയും തൻ്റെ ഭാര്യയെയും പുത്രനെയും വിൽക്കുകയും അങ്ങനെ സർവതും ത്യജിച്ച് ദാനം ചെയ്യുന്ന ഒരു രാജാവ്, വർഷങ്ങളോളം ഒരു ചണ്ഡാലദാസനായി ഒരു ശ്മശാനത്തിൽ ജോലി ചെയ്ത് കഴിയേണ്ടി വരുന്ന രാജാവ്. പക്ഷേ അദ്ദേഹത്തിന് സർവതും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നത് aja Ekadashi വ്രതാനുഷ്ഠാനത്തിലൂടെയായിരുന്നു. സ്വന്തം പുത്രൻ്റെ ശവദാഹം വരെ നടത്തേണ്ടുന്ന ഒരവസ്ഥയിലെത്തിയപ്പോഴും അദ്ദേഹം അഗാധമായ ദുഃഖം അനുഭവിച്ച് കാർന്നു തിന്നുന്ന ഒരു സമയത്ത് പോലും തൻ്റെ സത്യവ്രതത്തിൽ നിന്ന് അണുവിട അദ്ദേഹം വ്യതിചലിച്ചില്ല എന്നുള്ളതും വളരെ വളരെ ശ്രദ്ധേയമായ ഒരു കഥയാണ്. ഗൗതമ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം Ekadashi വ്രതം അനുഷ്ഠിക്കുന്നു. സർവതും അദ്ദേഹത്തിന് തിരിച്ചു ലഭിക്കുന്നു. എന്തിനേറെ മരിച്ചുപോയ മകനെ പോലും പുനർജീവിപ്പിച്ചു നൽകുന്നു ഭഗവാൻ. സർവ്വദേവഗണങ്ങളും ഋഷിമാരും ത്രിമൂർത്തിമാരും നേരിട്ടെത്തി പുഷ്പവൃഷ്ടി നടത്തി സത്യവാനായ രാജാ ഹരിശ്ചന്ദ്രനെ പ്രശംസിക്കുന്നു, ആദരിക്കുന്നു. aja Ekadashi വ്രതം നോറ്റ് പാപവിമുക്തനായ രാജാവ് വീണ്ടും ചക്രവർത്തിയായി മാറുന്നു. ജീവിതാവസാനം രാജഭാരം മകനെ ഏൽപ്പിച്ച് അദ്ദേഹം തൻ്റെ പൗരരോടും പരിവാരങ്ങളോടും കൂടിയിട്ടാണ് സ്വർഗം പ്രാപിക്കുന്നത്. അതിമനോഹരമായ ഈ കഥ ഏവർക്കും അറിയാവുന്നതാണ്. അതായത് ഭഗവാൻ തൻ്റെ ഭക്തനെ എന്നും അനശ്വരമാക്കി തീർക്കുന്ന ഒരുപാട് പുണ്യകഥകൾ Ekadashi മഹാത്മ്യത്തിലൂടെ തന്നെ നമ്മൾ ഒരുപാട് തവണ കേട്ട് കഴിഞ്ഞു.
അത് ഇത്രയും പ്രാധാന്യമുള്ള ഇങ്ങനെയുള്ള ഈ Ekadashi വ്രതം അനുഷ്ഠിക്കുന്ന ഏവരുടെയും നിത്യജീവിതത്തിലും ആധ്യാത്മികതയിലായാലും അല്ലെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യം നേടുന്നതിലേക്കായാലും നമ്മളെ ഉയർത്തപ്പെടുന്നു, നമ്മുടെ സർവ പാപങ്ങളും നശിപ്പിച്ച്. ഈ കഥ കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്താൽ തന്നെ അശ്വമേധത്തിൻ്റെ ഫലം ലഭിക്കും എന്നാണ്. ഇപ്രാവശ്യം Ekadashi 2 ദിവസത്തിലായിട്ട് വരുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഇല്ല. ഭാരതത്തിൽ Vaishnava Ekadashi വരുന്നത് 30-ാം തീയതി വെള്ളിയാഴ്ചയാണ്. pakshavardhini mahadwadashi പുണ്യത്തോടു കൂടിയ ഒരു വെള്ളിയാഴ്ചയാണ്. എന്നാൽ പ്രാദേശികമായ സമയവ്യത്യാസം അനുസരിച്ച് 29-ാം തീയതി മാത്രം Ekadashi വരുന്നത് കൊണ്ട് തന്നെ അവരവരുടെ താമസ സ്ഥലത്തെ Ekadashi ദിനം ദൃക്പഞ്ചാംഗം നോക്കി മനസ്സിലാക്കാവുന്നതാണ്. UAE ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ UAE 29-ാം തീയതിയാണ് Ekadashi വരുന്നത്. അപ്പോൾ 28-ാം തീയതി ദശമി വ്രതം എടുക്കുക, 29-ാം തീയതി Ekadashi വ്രതം അനുഷ്ഠിച്ച് 30-ാം തീയതി രാവിലെ 6:19-നും 8:30-നും ഇടയിൽ പാരണ വീട്ടാം. അന്നേ ദിവസം ഒരിക്കലും ഊണെടുക്കാൻ പറ്റിയാൽ അതും വളരെ ശ്രേഷ്ഠമാണ്. അതേസമയം ഭാരതത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ Vaishnava Ekadashi 30-ാം തീയതി, 29-ാം തീയതി ഒരിക്കലെടുക്കുക, 30-ാം തീയതി Ekadashi വ്രതം അനുഷ്ഠിക്കുക, 31-ാം തീയതി രാവിലെ 6:19-നും 10:27-നും ഇടയിൽ പാരണ വീട്ടേണ്ടതാണ്. പാരണ വീടുന്നതിലും പ്രാദേശികമായ സമയവ്യത്യാസം ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞേക്കുന്നത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തുള്ള സമയമാണ്. എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. ഇനി നമുക്കറിയാം, ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരുപാട് ദിവ്യാത്ഭുതങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ പുണ്യഭാരതത്തിൽ നിരവധി മഹാത്ഭുതങ്ങളിലൊന്നായ ഒരു ക്ഷേത്രത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട ഒരു ഭക്തൻ്റെയും കഥ, അതായത് ഉമാനാഭൻ എന്ന പരമഭക്തൻ്റെ ഒരു കഥ കേട്ടാലോ? ശില്പകലയിൽ പ്രഗത്ഭനായ ഉമാനാഭൻ വിശ്വകർമാവിൻ്റെ പുത്രനാണ്. ബ്രഹ്മാവിൻ്റെ ഓരോ സൃഷ്ടിയും ഒരു വ്യത്യാസവുമില്ലാതെ അദ്ദേഹത്തിന് പുനരാവിഷ്കരിക്കാൻ സാധിക്കും. ഇത് കാണുന്ന ബ്രഹ്മദേവന് ദേഷ്യം പിടിക്കുന്നു. ഒരു ചിലന്തിയായിട്ട് ഭൂമിയിൽ ജനിക്കാനിടയാകട്ടെ എന്ന് ശപിക്കുന്നു. അതോടുകൂടി ഉമാകാന്തന് തൻ്റെ തെറ്റ് ക്ഷമ ചോദിക്കുന്നു, ശാപമുക്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ബ്രഹ്മദേവൻ പറയും, ഭഗവാൻ ശിവനിൽ ഭക്തി വളർത്തുക, തീവ്രമായ സാധനയോടുകൂടി ഉപാസന ചെയ്യുക, ശാപമോക്ഷം കിട്ടും എന്ന് പറയണം. അങ്ങനെ ഈ ഉമാനാഭൻ ഒരു ശിവലിംഗത്തിന് സമീപത്ത് ചിലന്തിയായിട്ട് ജന്മമെടുക്കുന്നു. പക്ഷേ ചിലന്തിയല്ലേ, ഭഗവാനെ ആരാധിക്കാൻ പരിമിതമായ മാർഗങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ ജന്മസിദ്ധമായ ശില്പചാതുര്യം കൊണ്ട് അതിമനോഹരമായ ഒരു ക്ഷേത്രം ചിലന്തി വല കൊണ്ട് ആ ശിവലിംഗത്തിന് ചുറ്റും നിർമ്മിക്കുന്നു. ഇത് കാണുന്ന ഭഗവാന് ആ ഭക്തൻ്റെ നിശ്ചയദാർഢ്യം കണ്ടിട്ട് പരീക്ഷണത്തിനായിട്ട് ചെറിയൊരു തീജ്വാല ഭഗവാൻ ഉണ്ടാക്കണോ, എന്നിട്ട് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം അഗ്നിക്കിരയാക്കുന്നു. എന്നാൽ തൻ്റെ ക്ഷേത്രത്തെ രക്ഷിക്കണം എന്ന് കരുതി ആ ചിലന്തി ആ അഗ്നിയിലേക്ക് എടുത്ത് ചാടുകയാണ്. അന്നേരം ഭക്തവത്സലനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് വരം വാഗ്ദാനം ചെയ്യുന്നു. അന്നേരം ചിലന്തി ചോദിക്കുന്നത് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഒരു ഇത്തിരി സ്ഥലം എനിക്ക് വേണം എന്നാണ്. അങ്ങനെ ആ വരദാനം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സർപ്പം ആ പ്രദേശത്തേക്ക് എത്തുന്നു. അതിമനോഹരമായ ശിവലിംഗം കണ്ടിട്ട് സർപ്പത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വിലമതിക്കാനാവാത്ത രത്നങ്ങളെല്ലാം ഭഗവാന് കാണിക്കയായി സമർപ്പിച്ചിട്ട് അവിടെ നിത്യവും അവിടെ വസിച്ച് അതീവ ശ്രദ്ധയോടുകൂടി ഭഗവാനെ പൂജിച്ചു തുടങ്ങുന്നു. അധികം വൈകാതെ ഒരു ആനയും അവിടെ എത്തും. ശിവലിംഗം കണ്ട് ആനയും അടുത്തുള്ള കൂവള മരത്തിൻ്റെ ഇലകൾ പറിച്ചു കൊണ്ടുവന്ന് തുമ്പിക്കൈയിൽ കുറേ വെള്ളം കൊണ്ടുവന്ന് ഭഗവാൻ അഭിഷേകം നടത്തി കൂവളത്തില സമർപ്പിച്ച് ഭഗവാനെ പൂജിക്കാൻ തുടങ്ങി. ഇത് ദിവസം തോറും ഇത് ആവർത്തിക്കുന്നതോടുകൂടി ഈ സർപ്പം കൊണ്ടുവന്നിട്ട രത്നങ്ങളെല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോകാൻ തുടങ്ങി. സർപ്പത്തിന് ദേഷ്യം വന്നു. ഒരു ദിവസം ആ ദളങ്ങൾക്കിടയിൽ, കൂവള ഇലകൾക്കിടയിൽ ഒളിച്ചിരുന്നിട്ട് തുമ്പിക്കൈയിൽ ആഞ്ഞു കൊത്തുന്നു. ആനയ്ക്ക് വിഷബാധയേൽക്കുന്നു. വേദന സഹിക്കാൻ വയ്യാതെ ആന പാറപ്പുറത്ത് സ്വന്തം തലയിട്ടടിക്കുന്നു. അതോടുകൂടി സർപ്പവും കഷ്ണങ്ങളായി ചിതറി ആനയും ജീവൻ വെടിയുന്നു. ദേവാദിദേവനായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് രണ്ടുപേർക്കും ജീവൻ തിരിച്ചു നൽകുന്നു. കൂടാതെ ഭഗവാന്റെ പാദത്തിൽ ഒരു സ്ഥാനം നൽകി എന്നെന്നും പൂജിക്കാനുള്ള ഒരു അനുവാദവും നൽകുന്നു. അങ്ങനെ ഈ മൂന്ന് ജീവികളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ക്ഷേത്രം, അതാണ് ചിലന്തി എന്നു പേരുള്ള ഷീ എന്നും സർപ്പം, കാളം, ആന, ഹസ്തി. ശ്രീ കാളഹസ്തി എന്ന പേരിൽ കാലാന്തരത്തിൽ അത് അതിപ്രശസ്തമായി. ആ ക്ഷേത്രമാണ് ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി ക്ഷേത്രം. ഇത് മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് എന്ന് പറഞ്ഞല്ലോ. അത് പറയാനുള്ള കാരണം ആ ശ്രീകോവിൽ എല്ലാ ഭാഗത്തും അടച്ചു കെട്ടിയിരിക്കുന്നതാണ്. അതിനകത്ത് വായുസഞ്ചാരമില്ല. പക്ഷേ മുഴുവൻ സമയവും അവിടെ പ്രകാശം പരത്തുന്ന ദീപപ്രഭയായി നിൽക്കുന്നത് വായുദേവൻ തന്നെയാണ്. ഭഗവാനോടൊപ്പം തന്നെ വായുദേവനെയും കൂടിയാണ് നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്. അത് ഭഗവാൻ വായുദേവൻ ഘോരമായ തപസ്, ആയിരക്കണക്കിന് വർഷങ്ങൾ ഘോര തപസ് ചെയ്ത് നേടിയെടുത്ത ഒരു വരമാണ്. മൂന്ന് വരങ്ങളാണ് അദ്ദേഹം നേടുന്നത്. ഒന്ന്, വായുദേവൻ സർവ്വവ്യാപിയായിരിക്കും, സമസ്ത ജീവജാലങ്ങളിലും വായുദേവൻ്റെ സാന്നിധ്യമുണ്ടാകും. മൂന്നാമത്തെ വരമാണ് കാളഹസ്തിയിൽ ശിവലിംഗത്തിൻ്റെ ഭാഗമായി തീരാനുള്ള മഹത്തായ അനുഗ്രഹം. അതുവഴി സർവ മാനവരാശിയും വായുദേവനെ ആരാധിക്കുകയാണ്. ശിവലിംഗത്തിൽ വായുഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണത്രേ ആ ദീപം എന്നും ഉജ്ജ്വലമായി പ്രകാശം ചൊരിയുന്നത് എന്നാണ് വിശ്വാസം.
പഞ്ചഭൂതങ്ങളിൽ വായുവിനെയാണ് ക്ഷേത്രം പ്രതിനിധാനം ചെയ്യുന്നത്. നമ്മുടെ മനസ്സിനെയാണ് പഞ്ചഭൂതങ്ങളിൽ വായുതത്വം പ്രതിനിധീകരിക്കുന്നത് നമ്മുടെ മനസ്സിനാണ്. അതായത് നമ്മുടെ മനസ്സ് മുഴുവൻ സമയവും പല പല ദിശകളിലേക്ക് ഇങ്ങനെ ചിതറിപ്പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുതന്നെയാണ് വായുതത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വള്ളിക്കാവിലെ അമ്മ പറയും, ഒരു സാധാരണ വ്യക്തിയുടെ ഊർജം എന്ന് പറയുന്നത് ഒരു ബാറ്ററിയിൽ ഒതുങ്ങുന്ന ഊർജമാണ് എന്നാണ്. അതായത് ബാറ്ററിയിലെ ഊർജം പെട്ടെന്ന് തീർന്നു പോകുമല്ലോ. പക്ഷേ നിരന്തരമായി ഒരാൾ സാധന ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോമറായിട്ട് പ്രവർത്തിക്കാൻ കഴിയും എന്നാണ്. ഇത് തന്നെയാണ് കാളഹസ്തിയുടെയും തത്വം. മനസ്സാകുന്ന വായു ഈശ്വരനാകുന്ന ലിംഗത്തിൽ പൂർണ്ണമായി കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ അതിന് ഹൃദയമാകുന്ന ശ്രീകോവിലിൽ ആത്മജ്ഞാനത്തിൻ്റെ ദീപം ജ്വലിപ്പിക്കുവാൻ നമുക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും എന്നർത്ഥം. എല്ലാവർക്കും നല്ലൊരു Ekadashi ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.